സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയോടെ പരലോക മോക്ഷത്തിനു വേണ്ടി സ്വീകരിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഈ സമകാലിക സാഹചര്യത്തിൽ നമ്മളൊക്കെ ഏറെ ദുഃഖിതരാണ്. ഒരു വലിയ മഹാപ്രളയവും ഉരുൾപൊട്ടലും കൊണ്ട് ദുരന്തമുഖത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകൾ, ഓരോ കുടുംബങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തേങ്ങലുകൾ അടങ്ങിയിട്ടില്ല എന്ന കാഴ്ചയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രളയങ്ങളിലും ഉരുൾപൊട്ടലുകളിലും അപ്രതീക്ഷിതമായ പ്രകൃതിക്ഷോഭങ്ങളിലും മരണപ്പെടുന്നവർക്ക് ശുഹദാക്കളുടെ ഷഹീദിന്റെ കൂലിയുണ്ട്. അവരൊക്കെ ഒരുപക്ഷെ ദൈവസന്നിധിയിൽ ഏറെ ആദരിക്കപ്പെടുന്നവരാണ് എന്നൊക്കെ നമുക്ക് ആശ്വാസമാണെങ്കിലും പല കുടുംബങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകൾ വേദനകൾ തന്നെയാണ്. അല്ലാഹു തആല അത്തരത്തിൽ പരീക്ഷിക്കപ്പെടുന്ന സർവ്വ കുടുംബങ്ങൾക്കും മനസ്സുകൾക്കും ആശ്വാസവും സമാധാനവും നൽകുമാറാകട്ടെ. ഇത്തരത്തിലുള്ള അപകടങ്ങളും പരീക്ഷണങ്ങളും പ്രകൃതിക്ഷോഭങ്ങളുമൊക്കെ ഈ അടുത്ത കാലങ്ങളിലായി കേരളക്കരയിലെ പല ഭാഗത്തും അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രകൃതി പ്രതിഭാസങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും വലിയ പാഠം ഉൾക്കൊള്ളാനുള്ളവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അതിലേറ്റവും വലിയൊരു സത്യവും ചരിത്രവും ഈ ദുനിയാവ് ഇങ്ങനെയാണ്. എല്ലാ രസങ്ങളും മാത്രമുള്ളൊരു ലോകമല്ല ദുനിയാവ്. ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും യാതൊരുവിധ പരീക്ഷണങ്ങളും ഇല്ലാത്ത ഒരു ലോകം അത് റബ്ബിന്റെ സ്വർഗം മാത്രമാണ്. ഉയർച്ചകളും താഴ്ചകളും പരീക്ഷണങ്ങളും സന്തോഷങ്ങളും ഇതെല്ലാം സംവിധാനിക്കപ്പെട്ടതാണ് അല്ലാഹു തആല ഈ ദുനിയാവിനെ കൊണ്ട് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും വമൽ ഹയാത്തദ് ദുനിയാ ഇല്ലാ മതാഅൽ ഗുറൂർ. തീർച്ചയായും ഈ ദുനിയാവ് വഞ്ചിക്കുന്ന ഒരു വിഭവം മാത്രമാണ്. നമ്മൾ എന്തൊക്കെയോ സ്വപ്നം കാണും, എത്രയൊക്കെയോ വാരിപ്പിടിക്കും, ആരുമറിയാതെ ബാങ്കുകളിലായിട്ടും അല്ലാതെയും പറമ്പുകളൊക്കെ വാങ്ങിക്കൂട്ടി സ്വത്തുക്കളാക്കി വെക്കും.
പക്ഷേ ആ വിഭവങ്ങളൊന്നും മനുഷ്യന് ഉപകാരപ്പെടാത്ത നിലക്ക് ഒരു രാത്രി കൊണ്ട് കുത്തിയൊലിപ്പിച്ച് കളയാനും, ഒരു രാത്രി കൊണ്ട് തൊട്ടപ്പുറത്തുള്ള കടല് 5 കിലോമീറ്ററുകളോളം ഉൾപ്രദേശത്തേക്ക് കയറ്റിവിടാനും കഴിവുള്ളവനാണ് റബ്ബ്. അങ്ങനെയാണ് റബ്ബ് ദുനിയാവിനെ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും പരിശോധിച്ചു നോക്കുമ്പോൾ ഈ ദുനിയാവിന് അള്ളാഹുവിന്റെ ഖുർആനും റസൂലും കൊടുത്തത് ദാറുൽ ബലാ എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങളുടെ ഭവനം. ഈ ലോകത്താണ് നമ്മൾ ജനിക്കുന്നത്. ഈ പരീക്ഷണങ്ങളുടെ ലോകത്ത് ഇവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്, ഇവിടെയാണ് നമ്മൾ സന്തോഷിക്കുന്നത്, ഇവിടെയാണ് നമ്മൾ സങ്കടപ്പെടുന്നത്. ഇതെല്ലാം നിറഞ്ഞ ലോകമാണ് ദുനിയാവ്. അതുകൊണ്ടാണ് റബ്ബ് പറഞ്ഞതും ദാറുൽ ബലാ, നിങ്ങൾ പരീക്ഷണങ്ങളുടെ ഭവനത്തിലേക്കാണ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഇനി നിങ്ങൾ എന്തൊക്കെ സമ്പാദിച്ചാലും എത്രയൊക്കെ വെട്ടിപ്പിടിച്ചാലും എന്തൊക്കെ അനുഭവിച്ചാലും മരണത്തോടുകൂടി ഈ ലോകത്ത് നിന്നും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അവസാനിക്കും. ഒരു പക്ഷേ വലിയൊരു ദുഃഖത്തിലേക്കാവാം മടക്കം, അല്ലെങ്കിൽ വലിയൊരു സന്തോഷത്തിലേക്കാവാം മടക്കം. ഇതൊക്കെ കേൾക്കുമ്പം പലരും ചോദിക്കാറുണ്ട്, എല്ലാം തികഞ്ഞതാണ് ദുനിയാവെങ്കിൽ ചില ആളുകൾക്ക് മാത്രമല്ലേ പരീക്ഷണങ്ങളുള്ളൂ? ആ പരീക്ഷണങ്ങളൊന്നും എല്ലാവർക്കും ഇല്ലല്ലോ. അവന്റെ കച്ചവടം ലാഭമാ, എന്റെ കച്ചവടം മോശമാ. അവരൊക്കെ ആരോഗ്യവാന്മാരാ, എനിക്ക് സൂക്കേടുകളാ. എന്റേത് മാറുമ്പോഴേക്കും ഭാര്യക്ക്, ഭാര്യക്ക് മാറുമ്പോഴേക്കും മക്കൾക്ക്, അതല്ലെങ്കിൽ രോഗമായി കൊണ്ട് ക്ഷീണിക്കുന്നവരാ ഞങ്ങളിൽ പലരും. ചിലർക്ക് സാമ്പത്തിക രംഗത്ത്, മറ്റു ചിലർക്ക് മക്കളുടെ രൂപത്തിൽ, ചിലർക്ക് വീടില്ലാതെ ആരോഗ്യം നശിച്ച്, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ചിലർക്കല്ലേയുള്ളൂ. എന്തിനാ റബ്ബ് ദുനിയാവിൽ ചിലർക്ക് മാത്രം അത് കൊടുക്കുന്നത്? ആ ഒരു ചോദ്യത്തെ വിശുദ്ധ ഖുർആൻ ആ കാഴ്ചപ്പാടിനെ ചികിത്സിച്ചുകൊണ്ട് അതേ ചോദ്യം ചോദിച്ച തന്റെ സഹാബത്തിനോട് അല്ലാഹു തആല കൊടുക്കുന്ന ഒരു ഉത്തരമുണ്ട്. ഖാല, അല്ലാഹു തആല പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ മനുഷ്യരും എന്തൊക്കെ അനുഭവിച്ചവരാകട്ടെ അനുഭവിക്കാത്തവരാവട്ടെ, എത്രയേറെ സമ്പാദിച്ചവരാകട്ടെ എത്രയേറെ താഴ്ചയിലേക്ക് പോയവരാവട്ടെ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഒരുപാടുണ്ടാക്കിയവര് എന്നും ശാശ്വതമാകുമെന്നോ ഒന്നുമില്ലാത്തവര് നേരത്തെ പോകുമെന്നോ ഇതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ജനിച്ചിട്ടുണ്ടോ ദാഇഖത്തുൽ മൗത്ത്, മരണം അവരെ കൊണ്ടുപോകുക തന്നെ ചെയ്യും. തൊട്ടടുത്ത വാക്കിലൂടെ റബ്ബ് പറയുന്നു, വലനബ്ലുവക്കും, തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. കൽപ്പനയുടെ വാക്കാണ് റബ്ബ് പ്രയോഗിച്ചത്.
നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നന്നായി എന്ന് കരുതി അള്ളാഹുവിന്റെ ദീനിൽ തൃപ്തിപ്പെട്ട് ദീനിന്റെ നടുക്കഷണങ്ങളായി ജീവിച്ചാൽ പരീക്ഷണങ്ങളില്ല എന്നാണോ? അങ്ങനെയാണെങ്കിൽ എന്തിനാ പ്രവാചകന്മാര് പരീക്ഷിക്കപ്പെട്ടത്? എന്തിനാ അള്ളാഹുവിന്റെ മാർഗത്തിൽ പടച്ച റബ്ബിനു വേണ്ടി യുദ്ധം ചെയ്തവര് ഷഹീദായത്? അതുകൊണ്ട് തന്നെ വലനബുലുവക്കും, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശ്ശർരി, തിന്മ കൊണ്ട്, ബുദ്ധിമുട്ടുകളെ കൊണ്ട്, നിങ്ങൾക്കുള്ള പ്രയാസങ്ങളെ കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. തൊട്ടടുത്ത വാക്കിൽ റബ്ബ് പറയുന്നു, വൽ ഖൈരി ഫിത്നതൻ, ഖൈർ കൊണ്ടും ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. ഉരുൾപൊട്ടലും പ്രളയവും മാത്രമല്ല പരീക്ഷണം. ഇതൊന്നും ബാധിക്കാതെ മനസ്സമാധാനത്തോടുകൂടി സ്വന്തം വീട്ടിൽ ജീവിക്കലും പരീക്ഷണം തന്നെയാ. പട്ടിണി കിടക്കല് മാത്രമല്ല പരീക്ഷണം, വയറ് നിറച്ച് ഭക്ഷണം കിട്ടലും റബ്ബിന്റെ ഒരു പരീക്ഷണം തന്നെയാ. ആരോഗ്യമില്ലാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കലല്ല പരീക്ഷണം, ആരോഗ്യത്തോടുകൂടി ഒരു കുഴപ്പവുമില്ലാതെ ജീവിക്കാൻ പറ്റലും റബ്ബിന്റെ പരീക്ഷണമാണ്. എന്നിട്ട് റബ്ബ് പറയുന്നു, വ ഇലൈനാ തുർജഊൻ, നിങ്ങളൊക്കെ എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാനുള്ളവരാ. ഖൈറുകൊണ്ടും ഷർറുകൊണ്ടും അല്ലാഹു തആല നമ്മളെ പരീക്ഷിക്കും. മരണത്തിന്റെ മുൻപ് ഇതിലും എല്ലാവരും അനുഭവിക്കേണ്ടിയും വരും. മരണം എന്ന് നമ്മളെ തേടിയെത്തുന്നോ, ഖൈറാവട്ടെ ഷർറാവട്ടെ നമ്മൾ അനുഭവിക്കുമെന്ന് അല്ലാഹു തആല തന്നെ ഓർമ്മപ്പെടുത്തുന്നു. ഇതിൽ ഷർറിനെ കൊണ്ട് അള്ളാഹ് പരീക്ഷിക്കുകയാണെങ്കിൽ അത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി. വലനബ്ലുവന്നകും, തീർച്ചയായും നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. എന്തൊക്കെ നിങ്ങൾ ചെയ്താലും, എത്രയൊക്കെ നമ്മൾ കെട്ടിപ്പൂട്ടി വെച്ചാലും, നമുക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന എന്തൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിലും, വലനബ്ലുവന്നകും, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. മിനൽ ഖൗഫി, ഭയം കൊണ്ട് പരീക്ഷിക്കും. അതോടൊപ്പം വൽ ജൂഇ, പട്ടിണി കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി. ചിന്തിച്ചു നോക്കൂ മനുഷ്യരെ, നമ്മളെ കൈകളിൽ ഏറ്റവും കൂടുതൽ പണമുണ്ട്. ഈ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഇറങ്ങുന്ന ഒരു വലിയങ്ങാടി നമ്മളെ സൈഡിലുണ്ട്. ഇതെല്ലാം കെട്ടിപ്പൂട്ടി വെച്ചിട്ടും ഇതൊക്കെ പാത്രത്തിലാക്കി വെച്ച ഒരു ജനതയെ ഒരു രാത്രി നേരം വെളുക്കുമ്പോഴേക്കും ഒരരിയെടുക്കാനില്ലാത്ത നിലക്ക് പടച്ച റബ്ബ് തുടച്ചു നീക്കി. പരീക്ഷണങ്ങളാണോ അള്ളാഹുവിന്റെ മുന്നറിയിപ്പുകളാണോ എന്ന് ചിന്തിപ്പിക്കുന്ന നിലക്ക് ഈ ലോകത്ത് നിന്നും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ റബ്ബ് പറയുന്നു, വജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി, ഒരുമിച്ച് റബ്ബ് ഇത് കൊണ്ടുപോകാൻ കഴിവുള്ളവനാ. ആ നഷ്ടപ്പെട്ടവർക്ക് സമ്പത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സമ്പത്ത് പോയെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം, കുടുംബവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി, ഉണ്ടെന്നവകാശപ്പെടുന്ന പറമ്പുകളും 5ഉം 10ഉം സെന്റുകളും, വസ്സമറാത്തി, അവരുടെ വാഴത്തോപ്പുകളും തെങ്ങിൻ തോപ്പുകളും കവുങ്ങിൻ തോപ്പുകളും അടക്കം, വസ്സമറാത്തി, സർവ്വതും നിങ്ങളെ കൊണ്ട് ഞാൻ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. കാരണം അള്ളാഹുവിന്റെ തീരുമാനമാണെങ്കിൽ ലോകത്തൊരാൾക്കും അത് നിയന്ത്രിക്കാനോ തടയാനോ പ്രതിരോധിക്കാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലോകത്ത് നമ്മൾ ആ പരീക്ഷണങ്ങളൊക്കെ കാണുന്നതും. അള്ളാഹു ഖൈറ് കൊടുത്തു, അള്ളാഹു ഷർറ് കൊടുത്തു. ഖൈറിനെ പറ്റി ചിന്തിക്കുമ്പോ ആളുകൾക്കതൊരു പരീക്ഷണമാണെന്ന് തോന്നുന്നില്ല. അതാണ് റബ്ബ് വീണ്ടും വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, ഖൈറ് കൊണ്ടും നിങ്ങളെ ഞാൻ പരീക്ഷിക്കും. എങ്ങനെയൊക്കെ? ആരോഗ്യം തന്നിട്ട്, ആരോഗ്യമുള്ള ചെറുപ്പക്കാരാ, ആരോഗ്യമുള്ള യുവാക്കളെ, ആരോഗ്യമുള്ള കുടുംബങ്ങളെ, അള്ളാന്റെ പരീക്ഷണമാണത്. ആ പരീക്ഷണം റബ്ബ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുന്നു. ശബാബിക കബല ഹറമിക, നിന്റെ കയ്യെ ഇണക്കാൻ പറ്റാത്ത, നിന്റെ തലയിലെ മുടികൾ നരയ്ക്കുന്ന, നിന്റെ കാലുകൾക്ക് നടക്കാനാവാത്ത ഒരു സമയത്തേക്ക് നീ എത്തുന്നതിന്റെ മുൻപ് നിന്റെ ആരോഗ്യം നീ ഉപയോഗപ്പെടുത്തണം. ആ ആരോഗ്യം കളിച്ചും മതിച്ചും കണ്ടു തീർക്കുന്ന ഏതെങ്കിലും മീഡിയകൾക്ക് മുൻപിലാണ് നീ നശിപ്പിച്ചതെങ്കിൽ ഇന്ന് നീ അനുഭവിക്കുന്ന നിന്റെ ആരോഗ്യം, നീ ഏത് ജിമ്മിൽ പോയി ഉരുട്ടിയാലും പരത്തിയാലും നിനക്ക് കിട്ടുന്ന ആരോഗ്യം, അത് റബ്ബിന്റെ ഒരു പരീക്ഷണമാണ്. അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണ്. മക്കൾ അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമാണ്. മക്കളില്ലാത്തവരെ നോക്കി ആയില്ലല്ലേ, കാണിച്ചിട്ടില്ലല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ മക്കളെ കിട്ടിയതിന്റെ സന്തോഷം കൊണ്ട് അൽഹംദുലില്ലാ പറയുമ്പോ അതേ മക്കള് കാരണം അള്ളാന്റെ മുൻപിൽ കരയുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ മക്കളെ ഓർത്ത് നെഞ്ചുപൊട്ടി പടച്ച റബ്ബിനോട് പരാതി പറയേണ്ട അവസ്ഥ വരുന്നുണ്ടെങ്കിൽ മക്കളും നമ്മൾക്കൊരു പരീക്ഷണമാ, മാതാപിതാക്കൾ നമ്മൾക്കൊരു പരീക്ഷണമാ, അല്ലേ? തന്റെ പിഞ്ചു പൈതലുകളെ ഈ ലോകത്തൊറ്റക്കാക്കി മണ്ണിന്റെ അടിയിലേക്ക് പോയ ഒരുപാട് മാതാപിതാക്കളുണ്ട്. ഇന്ന് പലരും ഞങ്ങൾ ആ മക്കളെ അഡോപ്റ്റ് ചെയ്തോളാം, ഏറ്റെടുത്തോളാം എന്ന വാക്ക് നമ്മളൊക്കെ ആവേശത്തോടെ പത്രത്തിൽ വായിക്കുമ്പോഴും സ്വന്തം വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ, ബെഡ്റൂമിൽ ഏറെ മണിക്കും എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കാത്ത മക്കളാണെങ്കിൽ ആ മക്കൾക്കുള്ള പരീക്ഷണ വാപ്പയുമ്മയും, ആ മക്കൾക്കുള്ള ഏറ്റവും വലിയ ശത്രുക്കളാ വാപ്പയുമ്മയും. മാതാപിതാക്കളാവാൻ എളുപ്പമാണെങ്കിലും അള്ളാന്റെ മുൻപിലെ പരീക്ഷണമാവാതിരിക്കാൻ അല്പം ത്യാഗവും കഷ്ടപ്പാടും ഓരോ മാതാപിതാക്കളും ചിന്തിക്കേണ്ടതുണ്ട്. സാമ്പത്തിക രംഗത്ത് പ്രശ്നമില്ലാത്ത അവസ്ഥ. ഇന്ന് ചിലർ പറയാറില്ലേ, എല്ലാം കൊണ്ടും അള്ളാന്റെ ഒരു നിഅമത്ത് കിട്ടിയിട്ടുണ്ട്, വലിയ കടവുമില്ല, അത്യാവശ്യം സൗകര്യങ്ങളുള്ള വീടുണ്ട്, സാമ്പത്തികമായിട്ട് വലിയ മോശമോ ഒരാളെ മുൻപിൽ കൈനീട്ടേണ്ട അവസ്ഥയോ വന്നിട്ടില്ല. അള്ളാന്റെ പരീക്ഷണ.
ഇത് പലർക്കും റബ്ബ് കൊടുക്കാത്തതാ. അങ്ങനെ റബ്ബ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ നന്ദിയും ആ സമ്പത്തുകളെ പറ്റിയും അതുകൊണ്ട് ഉപയോഗത്തെ പറ്റിയും മക്കൾക്ക് തിന്നാൻ കൊടുത്തതിനെ പറ്റിയും അള്ളാഹു ചോദിക്കും. കടം കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമ്പോ കടമില്ലാത്ത അവസ്ഥ റബ്ബ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, നല്ല കുടുംബം റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ പടച്ചോൻ ദുനിയാവിൽ ഖൈറ് കൊണ്ട് പരീക്ഷിക്കുകയാ. ഭക്ഷണം പോലും പടച്ച റബ്ബിന്റെ വലിയൊരു അനുഗ്രഹമാ. ഖൈറ് കൊണ്ട് പടച്ചോൻ പരീക്ഷിക്കുക. നമ്മളൊക്കെ പറയാറുണ്ട്, ഇക്കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുൻപ് വലിയൊരു ഉരുൾപൊട്ടൽ കൊണ്ടൊരു നാടൊന്നാകെ സങ്കടപ്പെടുമ്പോ രാത്രി 8:15 മണിക്ക് നല്ല ഭക്ഷണം കഴിച്ച് വാപ്പയമ്മയും മക്കളും കോഴിക്കാലും അല്ലെങ്കിൽ കുറുമയും കഴിച്ചിരിക്കുമ്പോ ഒറ്റക്കിരുന്നൊന്ന് ചിന്തിച്ചു നോക്കൂ മനുഷ്യരെ, അള്ളാന്റെ അനുഗ്രഹല്ലേ, പടച്ചോൻ പലർക്കും കൊടുക്കാത്തതല്ലേ. അൽഹംദുലില്ലാ എനിക്ക് തിന്നാൻ കിട്ടി എന്നുള്ള അൽഹംദുലില്ലയോടൊപ്പം ഈ ഭക്ഷണം പടച്ചോന്റെ വലിയൊരു നിയമത്തായിട്ട് തോന്നിയിട്ടുണ്ടോ? ആ ഭക്ഷണം തന്ന റബ്ബിനോട് അതിന്റെ ശുക്ർ കാണിക്കാൻ വേണ്ടി അത് കിട്ടാതെ കരയുന്നവരവരെ കരയുമ്പോ ഒന്നാ ശുക്ർ കാണിക്കാൻ ഇശാ കൃത്യമായിട്ട് നിസ്കരിച്ചിട്ടുണ്ടോ? സുബ്ഹി എഴുന്നേറ്റ് നിസ്കരിക്കാൻ പറ്റിയിട്ടുണ്ടോ? അള്ള തന്ന ഭക്ഷണം എന്ന നിയമത്തിനോട് ഒരു ബിസ്മി ചൊല്ലി തുടങ്ങാൻ പറ്റിയിട്ടുണ്ടോ? ഇതൊക്കെ റബ്ബിന്റെ നിയമത്തുകൾ തന്നെയാ. പക്ഷേ നമ്മളത് തിരിച്ചറിയുന്നില്ല. അത് മാത്രം ഷർറ് കൊണ്ട് മാത്രമല്ല അള്ളാന്റെ പരീക്ഷണം. ചൂരൽമലയിലേക്ക് നോക്കിയും വയനാട്ടിലേക്ക് നോക്കിയും പ്രളയം ബാധിച്ച സ്ഥലം നോക്കിയും വല്ലാത്തൊരവസ്ഥ തന്നല്ലേ എന്ന് പറയുന്നതിന്റെ മുൻപ് സ്വന്തം വീടും കുടുംബം നോക്കിയിട്ട് പറയണം, ഇതും പരീക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥല. അള്ള തന്നൊരു സ്ഥലം പടച്ചോൻ അവർക്ക് കൊടുത്തത് ഷഹീദിന്റെ കൂലിയാണെങ്കിൽ ആ ദുരിതം വരുത്താതെ പടച്ചോൻ എല്ലാം തന്നിട്ട് നരകത്തിലേക്ക് കൊണ്ടുപോകാണോ എന്നെയും കുടുംബത്തെയും എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രളയങ്ങളും പരീക്ഷണങ്ങളും വിശ്വാസികൾക്ക് ഗുണമായി മാറുന്നത്. ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അയൽപ്പക്കത്തെ കുടുംബങ്ങളിൽ 9 മാസം ഗർഭിണിയായ ഒരു പെണ്ണ് പ്രസവിക്കാൻ ചെന്നു, പ്രസവിച്ചു, കുഞ്ഞ് ജീവനോടെ, ഉമ്മ മരണപ്പെട്ടുപോയി. അവസാനം ആ കുടുംബത്തെ നോക്കിയും ആ കുടുംബത്തിന് തിരിച്ചു വരുമ്പോ കാറിലിരിക്കുന്ന പലരും കണ്ണീരോടെ പറയും, റബ്ബിന്റെ വല്ലാത്തൊരു പരീക്ഷണം, റബ്ബിന്റെ വല്ലാത്തൊരു പരീക്ഷണം. എങ്കിൽ അതേ മനസ്സ് തന്നെ ഒരു കുഴപ്പമില്ലാതെ സുഖപ്രസവത്തോടുകൂടി മക്കളെ കിട്ടി ഉമ്മയും മക്കളും സുന്ദരമായി ജീവിക്കുമ്പോ ആശുപത്രിന്റെ ബില്ല് കൊടുത്ത് കാറിൽ കുടുംബത്തെക്കെയും ഭാര്യനെയും കയറ്റി ആ മകളെ മടിയിൽ വെച്ച് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോ നമ്മൾ പറയാറുണ്ടോ അള്ളാന്റെ പരീക്ഷണം, റബ്ബിന്റെ വല്ലാത്തൊരു പരീക്ഷണം? പരീക്ഷണ. അവർക്കല്ല മക്കളെ കൊണ്ട് അമ്മാനെ മരിപ്പിച്ചതും നമ്മളെ ഭാര്യനെ അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ അമ്മാനെ അള്ള മരിപ്പിക്കാത്തതും പരീക്ഷണ. ഖൈറ് കൊണ്ടും ഷർറ് കൊണ്ടും അള്ളാഹു തആല പരീക്ഷിക്കും. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചതും ഒരു പ്രശ്നവും അള്ള തന്നിട്ടില്ലേ, ചില മരണങ്ങളും ചില ജീവിതങ്ങളും ചിലർക്ക് പരീക്ഷണം തന്നെയായിരിക്കും. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, തീർച്ചയായും ജനനവും മരണവും ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ. ചില മരണം നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ.